നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ നിന്ന് ഒമാനിലേക്കുള്ള യാത്രകൾക്ക് പുതിയ നിബന്ധനകൾ ബാധകമാക്കി. ഇത് സംബന്ധിച്ച് Oman സിവിൽ ഏവിയേഷൻ അതോറിറ്റി രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിമാന കമ്പനികൾക്കും പ്രത്യേക സർക്കുലർ നൽകിയിട്ടുണ്ട്. ഒമാനിലെയും UAE-യിലെയും പൗരന്മാർക്ക് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ നിബന്ധനകൾ ബാധകമാണ്. ഒമാനിലേക്ക് വരുന്നവർ രജിസ്റ്റർ ചെയ്യണം. ഇതിൽ Oman അംഗീകരിച്ച കോവിഡ് വാക്സിൻ സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഒമാനിൽ പ്രവേശിക്കുന്നതിന് 14 ദിവസത്തിനിടെ നടത്തിയ കോവിഡ് PCR പരിശോധനയുടെ ഫലവും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഒമാനിലേക്ക് കൊണ്ടുവരുന്ന എല്ലാ യാത്രയുടെയും രേഖകൾ വിമാനത്തിൽ കയറുന്നതിന് മുൻപ് തന്നെ പരിശോധിക്കണമെന്ന് വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രേഖകളെല്ലാം ശരിയാക്കി വയ്ക്കാൻ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകണം. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഏതെങ്കിലും യാത്രക്കാരനെ ഒമാനിലേക്ക് കൊണ്ടുവന്നാൽ വിമാന കമ്പനി പിഴയടക്കേണ്ടി വരുമെന്നും സർക്കുലറിൽ പറയുന്നു. Qatar ഇൽ ട്രാഫിക് ഫൈനുകൾക്ക് 50% ഇളവ് അനുവദിച്ചു തുടങ്ങി. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതി ഡിസംബർ 18-ന് ശനിയാഴ്ച മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ദീർഘകാലമായി അടയ്ക്കാതെ കിടക്കുന്ന പിഴകൾ 50% ഇളവോടെ ഇപ്പോൾ അടച്ചു തീർക്കുവാനാകും. Qatar ഇന്റെ ദേശീയ ദിനാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ചിരുന്ന ട്രാഫിക് നിയമലംഘനങ്ങൾ തീർപ്പാക്കൽ പദ്ധതി അടുത്ത 3 മാസത്തേക്ക് കൂടി പ്രാബല്യത്തിലുണ്ടാകുമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കി. മെട്രാഷ് 2 ആപ്ലിക്കേഷനിലൂടെയോ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയോ പിഴത്തുക അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോഴത്തെ ആനുകൂല്യം ഉപയോഗപ്പെടുത്തി പിഴകൾ എത്രയും വേഗം അടച്ചു തീർക്കണമെന്നും അടുത്ത വർഷം മുതൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് കടുത്ത നിയമ നടപടി ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അബുദാബിയിൽ പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയ പുതിയ നിബന്ധനകൾ പ്രാബല്യത്തിൽ വന്നു. ഞായറാഴ്ച മുതൽ UAE-യിലെ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് അബുദാബിയിലേക്ക് പോകുന്നവരെ അതിർത്തി പോയിന്റുകളിൽ വെച്ച് EDE സ്കാനിങ്ങിന് വിധേയമാക്കി തുടങ്ങി. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച അറിയിപ്പ് അധികൃതർ പുറത്തിറക്കിയിരുന്നു. കോവിഡ് രോഗികളായിരിക്കാൻ സാധ്യതയുള്ളവരെ അതിർത്തി പോയിന്റുകളിൽ നടത്തുന്ന EDE സ്കാനിങ്ങിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഈ പരിശോധനയിൽ പോസിറ്റീവായാൽ അവിടെ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന ടെസ്റ്റിംഗ് സെന്ററിൽ വെച്ച് ആന്റിജൻ പരിശോധനയും നടത്തും. ഈ പരിശോധന സൗജന്യമാണ്. 20 മിനിറ്റിനുള്ളിൽ ആന്റിജൻ പരിശോധനയുടെ ഫലം ലഭ്യമാവുകയും ചെയ്യും. ബഹ്റിനിൽ ഇന്നു മുതൽ ജനുവരി 31 വരെ കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ. യെല്ലോ സോൺ നിയന്ത്രണങ്ങളായിരിക്കും രാജ്യത്ത് നിലവിൽ വരികയെന്ന് കോവിഡ് നിയന്ത്രണത്തിനായുള്ള ദേശീയ ടാസ്ക് ഫോഴ്സ് അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള ജനങ്ങളുടെ സുരക്ഷയും ആരോഗ്യ സംരക്ഷണവും മുൻനിർത്തിയാണ് തീരുമാനം. പല രാജ്യങ്ങളിലും കോവിഡ് വൈറസിന്റെ ഒമിക്രോൺ വകഭേദം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് തീരുമാനം. ബഹ്റിനിൽ ഇതുവരെ ഒരു ഒമിക്രോൺ കേസ് മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൂവെങ്കിലും മുൻകരുതൽ നടപടിയായാണ് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ലഭ്യമാവുന്ന പഠനങ്ങൾ അനുസരിച്ച് നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തുമെന്നും അധികൃതർ അറിയിച്ചു. കോവിഡ് വൈറസിന്റെ ഒമിക്രോൺ വകഭേദം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന് പുറത്തേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് സൗദി പബ്ലിക് ഹെൽത്ത് അതോറിറ്റി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. വിശേഷിച്ചും ഹൈറിസ്ക് രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ അനിവാര്യമായ സാഹചര്യത്തിൽ മാത്രം മതിയെന്നാണ് ശനിയാഴ്ച പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നത്. പല ലോകരാജ്യങ്ങളും കോവിഡ് കേസുകളുടെ കാര്യത്തിൽ കാര്യമായ വർധനവ് രേഖപ്പെടുത്തുകയും ഒമിക്രോൺ വകഭേദം വ്യാപിക്കുകയും ചെയ്യുകയാണെന്ന് സൗദി പബ്ലിക് ഹെൽത്ത് അതോറിറ്റി ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വിദേശത്തു നിന്ന് വരുന്ന സ്വദേശികളും പ്രവാസികളും വാക്സിൻ എടുത്തവരാണെങ്കിൽ പോലും 5 ദിവസത്തേക്ക് മറ്റുള്ളവരുമായി ഇടപഴകരുതെന്നും ശ്വസന സംബന്ധമായ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഉടൻ RT-PCR പരിശോധന നടത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kuwait ഇലെ ഗാർഹിക തൊഴിലാളികൾ 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്തായാൽ ഇഖാമ റദ്ദാവും. ആഭ്യന്തര മന്ത്രാലയം ട്വിറ്ററിലൂടെയാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിട്ടുള്ളത്. 2021 ഡിസംബർ 1 മുതലായിരിക്കും ഇതിനുള്ള കാലാവധി കണക്കാക്കുക. 6 മാസം കഴിഞ്ഞും രാജ്യത്തിന് പുറത്താണെങ്കിൽ ഇഖാമ സ്വമേധയാ റദ്ദാവുമെന്നാണ് അറിയിപ്പ്. കോവിഡ് പ്രതിസന്ധി കാരണം വിവിധ രാജ്യങ്ങൾ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നതിനാൽ 6 മാസത്തെ സമയപരിധി കണക്കാക്കി ഇഖാമ റദ്ദാക്കുന്ന നടപടി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. 6 മാസത്തിലധികം തങ്ങളുടെ ഗാർഹിക തൊഴിലാളികൾ Kuwait ഇന് പുറത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ സ്വദേശികൾ ഇതിനായി പ്രത്യേക അപേക്ഷ നൽകണം. ഡിസംബർ 1 മുതൽ ആരംഭിക്കുന്ന കാലയളവ് 6 മാസം എത്തുന്നതിന് മുൻപാണ് ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. യുഎസിലെ എല്ലാ മുതിർന്ന പൗരന്മാരും കോവിഡിന്റെ ബൂസ്റ്റർ വാക്സിനുകൾ സ്വീകരിക്കണമെന്ന് CDC നിർദ്ദേശം. മഹാമാരി അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കുതിച്ചുയരുമ്പോഴാണ് ഈ ശുപാർശ വന്നിരിക്കുന്നത്. പകർച്ചവ്യാധി പുതിയ ഒമിക്രോൺ വകഭേദത്തിലേക്ക് രൂപം മാറുകയും വടക്ക് കിഴക്ക് ഗ്രേറ്റ് തടാകങ്ങൾ, രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ അപകടകരമായ രീതിയിൽ കുതിച്ചുയരുകയും ചെയ്യുമ്പോൾ ആരോഗ്യ ഉദ്യോഗസ്ഥരും എപ്പിഡമോളജിസ്റ്റുകളും അമേരിക്കക്കാരോട് വാക്സിനേഷൻ എടുക്കുവാൻ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.